Shriram automall ഇന്നുള്ളത്. അവിടെ നിന്ന് lelam വിളി നടക്കുന്നുണ്ട്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് ഇവിടെ lelam വിളി നടക്കണത്. അപ്പോൾ lelam വിളിക്കായിട്ട് നമ്മൾ വന്നാണെന്ന് ഇവിടേക്ക്. ഇപ്പോൾ തൃശ്ശൂർ മുണ്ടൂരാണ് ഇത് സ്ഥിതി ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ആൾട്ടോയുടെ lelam വിളി കഴിഞ്ഞ് 79-നാണ് lelam പോയത്.
79. ready.
അപ്പോൾ ഇനി അടുത്ത വണ്ടി സെലറിയാണ് വന്നിരിക്കുന്നത്.
142 78,000 അറിയിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ lelam വിളി നമുക്ക് നോക്കാം. അപ്പോൾ Shriram automall lelam വിളിയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ മുണ്ടൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
39. ഒറിജിനൽ RC വാഹനം. ഇൻഷുറൻസ് 18/10/2025, ടാക്സ് 30/6/2030, ഫിറ്റ്നസ് 8/10/2030.
സെലറി ഡീസലാണ്. ഇതിൻ്റെ പാർട്ട് 1 നമ്മുടെ ചാനലിലുണ്ട്.
ഒറിജിനൽ RC ഉള്ള മാരുതി സെലറിയോ ഡീസൽ വാഹനം 2.50-ന് വിളിക്കാം. 2.50, 2.50-ന് വിളിക്കാം. 2.20-ന് വിളിക്കാം. 2,20,000 രൂപ. 2.20, 2 ലക്ഷം രൂപയ്ക്ക് വിളിക്കാം. 2 lakh, 2 ലക്ഷം രൂപ. 2.10-ന് വിളിക്കാം. രണ്ടിന് വിളിച്ചു. 2.10-ന് വിളിക്കാം. 2.10, 2.10-ന് വിളിച്ചു. 2.20-ന് വിളിക്കാം. 2.20, 2.20-ന് വിളിക്കണ്ട. 2.20, 2.20-ന് വിളിക്കാം. 2.20.
ഇതെല്ലാം ലേലത്തിനുള്ള വണ്ടിയാണ്.
2015 മോഡൽ വാഹനമാണ്.
നല്ലൊരു അടിപൊളി ട്രാവലറുണ്ട്, പച്ച പെയിൻ്റ് അടിച്ച.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വാഹനമാണ്. 2.20-ന് വിളിക്കാം. 2,20,000 രൂപ. 2.20. 2.15-ന് വിളിച്ചു. 2.20-ന് വിളിക്കാം. 2.20. 2.15-ന് വിളിച്ചു. 2,20,000 രൂപയ്ക്ക് വിളിക്കാം. 2.20-ന് വിളിച്ചു. 2.30. 2,25,000 രൂപയ്ക്ക് വിളിക്കാം. 2.25-ന് വിളിക്കാം. 5000 രൂപയ്ക്ക് വിളിക്കാം. 25-ന് വിളിക്കണ്ട. 2.25, 25-ന് വിളിക്കാം. 2.25 വിളിക്കുന്ന. 2.25.
ലോട്ട് നമ്പർ 112 വിളിക്കുന്നത് 2017 മോഡൽ ക്വിഡാണ്.
18 മോഡൽ ക്വിഡാണ്. ക്വിഡ് RST KL 37 D 5459. 1 litre, 1 litre ആണ്. 1000 CC വണ്ടിയാണ്. 22/9/2025 വരെ പുതിയ ഇൻഷുറൻസ്, 2033 വരെ ലൈഫ് ടാക്സ്. 2 ലക്ഷം രൂപ, 2 ലാക്ക്. 2018 ക്വിഡ് 1 ലിറ്റർ. 1.50, 1 ലക്ഷം രൂപ. ഒന്നിന് വിളിച്ചു. 1.10-ന് വിളിക്കില്ല. 1.10, 1.10-ന് വിളിക്കില്ല ആരല്ലോ. 1.10. 1.5-ന് വിളിക്കാം. 1.5-ന് വിളിച്ചു. 1.10-ന് വിളിക്കില്ല. 1.10-ന് അവിടെ വിളിച്ചു. 1.15-ന് വിളിക്കില്ല. 1.15, 1.15. 18, 1000 CC, 800 അല്ലടാ. RC, original RC ഉണ്ട്. 1.15-ന് വിളിക്കില്ല. 15-ന് വിളിച്ചു. 1.20-ന് വിളിക്കാം. 1.20, 18 മോഡലുണ്ട്. 1.20-ന് വിളിക്കില്ല. 1.20-ന് വിളിച്ചു. 1.25-ന് വിളിക്കാം. 1.25-ന് വിളിച്ചു. 1.30-ന് വിളിക്കാം. 1.30-ന് വിളിക്കില്ല. 1.30, 1.30, 1.30-ന് വിളിച്ചു. 1.35-ന് വിളിക്കാം. 1.35, 1.35 ഫസ്റ്റ് കോൾ. 1.35 വിളിച്ചു. 1.40.